എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്, ട്രൈ ചെയ്ത് നോക്കുക.
ബിരിയാണി സൂപ്പർ.
ഹായ്, നമസ്കാരം. ഫസിൽ ഓച്ചിറയാണ്. ഇന്ന് നമ്മുടെ ഓച്ചിറയിൽ നല്ല അടിപൊളി ദം ബിരിയാണി കിട്ടുന്ന ഒരു ഷോപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. നമുക്കെല്ലാവർക്കും കൂടെ പോയി ആ ഷോപ്പ് ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാം. ആ കട പേരെന്താ?
പേര് ഹുസൈൻ.
ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ ഐറ്റംസ് ഉള്ളത്?
സ്പെഷ്യലായിട്ട് ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, സാധാ ഊണ്,
ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി ദമ്മാണോ?
ദമ്മ ബിരിയാണി.
ദമ്മ ബിരിയാണിയാണല്ലേ.
ദമ്മ ബിരിയാണി.
പിന്നെ ഊണിൻ്റെ കൂടെ സ്പെഷ്യൽ എന്തൊക്കെയാ?
ഊണിൻ്റെ സ്പെഷ്യൽ സാധാ കറിയുണ്ട്, ഊണിൻ്റെ സാധാ കറിയുണ്ട്, പിന്നെ സ്പെഷ്യൽ കറി കേരക്കറിയുണ്ട്, വറ്റക്കറിയുണ്ട്, പിന്നെ വറ്റക്കറിയുണ്ട്, പിന്നെ വറുത്ത മീനുണ്ട്.
ആ ആ കേരക്കറി, ആ കേരക്കറി, വറ്റക്കറി, പിന്നെ വറുത്ത
വറുത്തത് അയില, മത്തി, ചൂട.
ആ ചൂട.
ഉള്ള വില അധികം ഓവർ വില ഇല്ലാത്ത മീനുകളാണ്.
ആ ഓക്കെ ഓക്കെ
30 രൂപ 40 രൂപയുടെ അനുസരിച്ചുള്ള മീൻ.
ഓക്കെ. ഒരു ഊണിന് എത്ര രൂപ നമുക്ക് റേറ്റ് വരുന്നത്?
നമ്മൾ സാധാ ഊണ് 70 രൂപ.
സാധാ ഊണ് 70 രൂപ.
അതിൻ്റെ കൂടെ 2 സൈസ് കറി ഉണ്ടാവും.
രണ്ട് സൈസ് കറിയുണ്ട്.
തേങ്ങാക്കറി ഉണ്ടാവും, മുളക് കറി ഉണ്ടാവും, തേങ്ങ അരച്ചതും മുളക് കറിയുണ്ട്.
മീൻകറി തേങ്ങ അരച്ചിട്ടുള്ളതും മുളക് കറി ഉണ്ടാവും.
പിന്നെ അതിൻ്റെ കൂടെ പുളിശ്ശേരി, സാമ്പാർ, പച്ചമോര് എല്ലാം ഉണ്ടാവും.
ആ ആ നമ്മുടെ ഒരു ബിരിയാണിക്ക് റേറ്റ് വരുന്നത് എങ്ങനെയാണ്?
ബിരിയാണി റേറ്റ് ചിക്കൻ ബിരിയാണി 130, ബീഫ് ബിരിയാണി 130.
130. ഇത് ചിക്കൻ ദം ബിരിയാണിയാണ്. ക്വാണ്ടിറ്റിയുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. രണ്ട് പേർക്ക് കഴിക്കാവുന്ന ക്വാണ്ടിറ്റി ഉണ്ട്, അത്രയ്ക്ക് ചോറുമുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്നതാ പീസ് ഇതാ ഒന്ന് മുട്ടൻ രണ്ട് പീസാണ് വരുന്നത് ഇതിനകത്ത്. പിന്നെ വരുന്നതാ പീസ് വരുന്നത് മുട്ടൻ രണ്ട് പീസാണ്. ഇതാ നമുക്ക് ഇതിൻ്റെ തിന്നു നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടെ ഒരു പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കനയുടെ നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ്. ഇതാ നല്ല വെന്ത് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് സലാഡും വെച്ച് ഒരു ഇച്ചിരി അച്ചാറും വെച്ച് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഒരു രക്ഷയില്ല, അടിപൊളി നല്ല ഫ്ലേവറുള്ള ബിരിയാണി. എനിക്ക് തോന്നുന്നു ഓച്ചിറയിൽ ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും നല്ല ഒരു ബിരിയാണിയാണ് ഇവിടെ കിട്ടുന്നത്. നല്ല സൂപ്പർ സാധനമാണ്, ഒരു രക്ഷയില്ല. ചിക്കനൊക്കെ നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ. അതാ നോക്കും.
കൊള്ളാം, നല്ല അടിപൊളി ബിരിയാണി.
ഞാൻ കഴിച്ചത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഓച്ചിറയിലെ one of the best biryani.
അത്
അപ്പൊ നമ്മുടെ ഈ സ്ഥലം വരുന്നത് എവിടെയാണെന്ന് പറയാം.
സ്ഥലം വരുന്നത് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശം, ആയിരംതെങ്ങ് റോഡ്,
നിങ്ങൾ അപ്പം നമ്മുടെ ഓച്ചിറ സ്കൂളിൻ്റെയൊക്കെ പടിഞ്ഞാറ് വശത്താ വരുക.
സ്കൂളിൻ്റെ പടിഞ്ഞാറ് വശം,
നമ്മുടെ കടയുടെ പേര് ഹലാ ഹോട്ടൽ.
അതാ ഹോട്ടൽ.
ഇതൊക്കെയാണ് നമ്മുടെ ബിരിയാണിയുടെ വിശേഷങ്ങൾ. അപ്പം ഇതുവഴിയൊക്കെ ആരെങ്കിലും പോവുകയാണെങ്കിൽ ഈ ബിരിയാണി ഒന്ന് മസ്റ്റ് ട്രൈ ആണ്, പൊളിയാണ്. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ tata, bye bye, see you.